അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട്. Sunday ആയി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫീലാണ് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ നാളത്തിന് ശേഷം നമ്മുടെ റാവുത്തർ മട്ടൺ ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. സാധാരണ നമ്മൾ ചിക്കൻ ബിരിയാണിയല്ലേ കൂടുതൽ ഉണ്ടാക്കാറ്, പക്ഷേ ഇപ്രാവശ്യം നമ്മൾ മട്ടൺ ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. അത് ഭയങ്കര അടിപൊളിയായിട്ട് വന്നപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ. എന്തായാലും ഞങ്ങളെല്ലാവരും കൂടെ ഫുഡെല്ലാം വിളമ്പി കഴിച്ചു. പക്ഷേ ഇത് എങ്ങനെ ഉണ്ടാക്കി, എപ്പോൾ തുടങ്ങി, എപ്പോൾ അവസാനിപ്പിച്ചു എന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ. ഞാനിന്ന് കുക്കിങ്ങിന് 9:30-ക്ക് നിന്നതാണ് രാവിലെ. കുക്കിംഗ് മാത്രമല്ലല്ലോ, നമുക്ക് വീഡിയോയും എടുക്കണ്ടേ അതിൻ്റെ കൂടെ. അപ്പം എന്താ പറയുക, 2:15 ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പം ഞാൻ എന്തെല്ലാം ഉണ്ടാക്കി എന്നുള്ളതൊക്കെ നമ്മുടെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ചെറിയുള്ളിയും വലിയുള്ളി, തക്കാളി, എന്താ പറയുക, ഉരുളക്കിഴങ്ങ് ഇടേണ്ട ഒരു റെസിപ്പി ഉണ്ട്. പക്ഷെ ഞാൻ തീരുമാനിച്ചിട്ടില്ല ഇടണോ വേണ്ടിയോ എന്നുള്ളത് കേട്ടോ. അപ്പം നമ്മളെന്തായാലും എല്ലാം ഒന്ന് നന്നാക്കിയിട്ട് എടുക്കുകയാണ്. നിങ്ങൾക്ക് എന്തായിരുന്നു Sunday സ്പെഷ്യൽ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റ് എഴുതാൻ മറക്കരുത്. എന്തായാലും കമൻറ്റ് വേണം, എനിക്ക് കമൻറ്റ് കിട്ടിയേ പറ്റുള്ളൂ. പ്ലീസ് എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് കമൻറ്റ് എഴുതൂ പ്ലീസ്. ഹാർട്ട് മാത്രം പോരാ, വലിയ കമൻറ്റൊക്കെ എഴുതിക്കോ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ വലിയുള്ളി ചെറിയുള്ളി നന്നാക്കി, പിന്നെ നമ്മുടെ വെളുത്തുള്ളി നന്നാക്കിയിട്ട് എടുക്കണം, പിന്നെ ഇഞ്ചി നന്നാക്കിയിട്ട് എടുക്കണം. പിന്നെ വേറെ ഒക്കെ നമുക്ക് ആ ഒരു ടൈമിൽ ചെയ്യാം. ഓക്കെ, ഇത്രയൊന്നും പോരാ കേട്ടോ, വലിയുള്ളി ഇനിയും വേണം. അപ്പം ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് കുറച്ച് എടുത്തിട്ട് വന്നതാണ് കേട്ടോ നന്നാക്കാൻ വേണ്ടിയിട്ട്. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. നമുക്ക് കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ട്. I like you, ഒത്തിരി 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 ഇഷ്ടം ജിനി. സാരമില്ലടാ, എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ, പറയുന്നവർ പറയട്ടെ. My favourite YouTube channel. കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം എന്താണെന്നറിയോ? ഫസ്റ്റ് തന്നെ ഞാൻ മട്ടൻ മപ്പാസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ മട്ടൻ വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ 1 കിലോ മട്ടനിലോട്ട് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയൊരു സ്പൂണിൽ തന്നെ ചെറിയുള്ളി പച്ചമുളക് ചതച്ചതും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഏകദേശം 1 സ്പൂണോളം ഗരം മസാല, 1 സ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കി എടുത്തിട്ട് നമുക്കിതൊരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ. അതിന് ശേഷം കുക്കറിലിട്ടിട്ട് നമുക്കിതൊന്ന് ഒരു 4-5 വിസിൽ, മട്ടൻ്റെ ഇതിനനുസരിച്ചിരിക്കും കേട്ടോ വിസിൽ. ചിലപ്പോൾ നല്ല മട്ടനാണെങ്കിൽ 2 വിസിലുകൊണ്ട് തന്നെ ആവും കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ കൊടുത്തിട്ട് പിന്നെ 3 വിസിൽ ലോ ഫ്ലെയിമിലാക്കിയിട്ടും കൊടുക്കുക. ചിലപ്പോൾ 2 വിസിലിനെ വേവ് കേട്ടോ.
അപ്പോൾ എന്തായാലും മട്ടൻ അവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, വിസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് ഇതിലോട്ട് വേണ്ട വലിയുള്ളി നന്നാക്കി എടുക്കുന്നുണ്ട്. ഇപ്രാവശ്യം കിട്ടുന്ന വലിയുള്ളിയൊക്കെ ഭയങ്കര ചെറുത്. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞാനൊരു 3-4 വലിയുള്ളി അവിടെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഈ 4 വലിയുള്ളി സ്ലൈസ് ആക്കിയതും നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളക് കീറിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമുക്ക് വഴറ്റിയിട്ടെടുക്കണം. സൺഡേയിൽ ഞാൻ പൊതുവേ സ്പെഷ്യൽ ഉണ്ടാക്കുന്ന ആളാണ് കേട്ടോ. ഇന്നപ്പോൾ ഞാൻ ശരിക്കും നല്ല പോലെ സ്പെഷ്യൽ ആക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ടൈം എടുക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ നമ്മുടെ ഈ മപ്പാസിലോട്ട് വേണ്ട ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഒരെണ്ണം മതി കേട്ടോ, വലിയ തക്കാളിയല്ലേ. അപ്പോൾ ഞാനിതാ അവിടെ തക്കാളി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ വലിയ ഉള്ളി ഒന്ന് ഇളക്കും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ മല്ലിയിലയും കൂടെ ഒന്ന് കൊത്തിയരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെന്താണ്, ഇന്ന് കാര്യമായിട്ട് കമൻസ് ഒന്നുമില്ല എനിക്ക് വായിക്കാൻ. യൂട്യൂബിൽ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. FBയിൽ വല്ലതും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് ഞാൻ വായിക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലോട്ട് 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇവിടെ ഞാൻ മല്ലിപ്പൊടി 2.5 സ്പൂണും 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 സ്പൂൺ ഗരം മസാലയും ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയിട്ടെടുക്കാം. അടിയിലൊന്നും കരിയാണ്ടൊക്കെ നോക്കണം കേട്ടോ ഈ ടൈമിൽ. പിന്നെ ഇതാ തക്കാളി കട്ട് ചെയ്ത് വെച്ചതും കൂടെ നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്ന് എൻ്റെ കിച്ചൺ ഏരിയ ഭയങ്കര കളർഫുൾ ആയിട്ടില്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ ആയിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാനിവിടെ മട്ടൻ വേവിച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ, ഈ മസാല വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ നമ്മുടെ മപ്പാസിന്. അത് എൻ്റെ ഐഡിയ ആണ്, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക് കേട്ടോ എന്തായാലും. അപ്പോൾ ഞാനിതാ മട്ടൻ വേവിച്ച് വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മല്ലിയില തൂവിയിട്ട് ഇതങ്ങ് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താണ്, സ്വീറ്റായിട്ട് അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഗുലാബ് ജാമുൻ്റെ ഇൻസ്റ്റൻറ്റ് മിക്സ് മേടിച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പതിയെ ഒന്ന് കുഴച്ച് വെക്കാം. ഒന്ന് സെറ്റായി വരാൻ ഒരു 10 മിനിറ്റൊക്കെ എടുക്കും. അപ്പോൾ നമ്മൾ ഈ മസാല വേവുന്ന സമയം കൊണ്ട് ഇതങ്ങ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പതിയെ വേണം നമുക്ക് ഈ ഒരു പൗഡർ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഗുലാബ് ജാമുൻ ഉണ്ടാക്കുമ്പം ഈ ഒരു പൗഡർ മേടിക്കാറാണ് കേട്ടോ. ഈ പൗഡർ നമുക്ക് ഉണ്ടാക്കാം. പകുതി മൈദയും പകുതി പാൽപ്പൊടിയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. കറക്റ്റ് ഞാൻ നോക്കിയിട്ടില്ല, പണ്ടെപ്പോഴും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഒരു സംഭവം പതുക്കെ കുഴയ്ക്കുക, പതുക്കെ ഉരുട്ടുക, ഇതാണ് ഇതിൻ്റെ വലിയ ടാസ്ക് കേട്ടോ.
അപ്പോൾ മപ്പാസിൽക്ക് നമുക്ക് തേങ്ങാപ്പാൽ നന്നായിട്ട് വേണം. അപ്പം ഞാനിവിടെ ഒരു തേങ്ങയുടെ പാല് രണ്ടായിട്ട് എടുക്കുന്നുണ്ട്. രണ്ടാം പാലുമായിട്ട് എടുക്കുന്നുണ്ട്, പിന്നെ അത്യാവശ്യം കട്ടിയുള്ളൊരു പാലുമായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്താണെന്നറിയോ, ഈ തേങ്ങ ഭയങ്കര ഇളം തേങ്ങ ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു എന്ന് പാലെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ നമ്മുടെ മസാലയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ വേവിച്ച മട്ടനെ ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക, നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഇതിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ എന്തായാലും ഇവിടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നുകൂടെ വേവിച്ചെടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്കിതാ ഇതും കൂടെ ഒന്ന് വറ്റിച്ച് എടുത്ത ശേഷം ആഡ് ചെയ്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഉപ്പ് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാവുമ്പോഴത്തേക്കും നമുക്കിത് ഉരുട്ടിയെടുത്താലോ. ഞാനിതാ ഇവിടെ ഇങ്ങനെ ഉരുട്ടുമ്പോഴാണ് ഉമ്മ വന്നത്. അപ്പം ഞാൻ ശരി എന്നാൽ നിങ്ങൾ ഉരുട്ടി എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. കാരണം ഇത് ഉരുട്ടാൻ ഏകദേശം അരമണിക്കൂറൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ കയ്യിന് നല്ല വെയിറ്റുള്ള സംഭവങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. 8-9 മാസമൊക്കെ എടുക്കും ഇനിയും അത് റിക്കവറായിട്ട് വരാനെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇന്നലെ പോയത് നിങ്ങൾ കണ്ടല്ലോ ഹോസ്പിറ്റലിലോട്ട്. അപ്പോൾ ഉമ്മാനും ഉപ്പാനെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഉമ്മ അത് ബാക്കിയുള്ള ഉരുട്ടി തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയിരുന്ന് ഉരുട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ആ സമയം കൊണ്ട് ബിരിയാണിക്ക് ആവശ്യമുള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ കട്ട് ചെയ്തെടുക്കണം. ഓരോന്ന് മാത്രം വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി കട്ട് ചെയ്തതാണ്. പിന്നെ വേഗം പോയി നമ്മുടെ ഹെൽപ്പറിനെ വിളിച്ചു. നിങ്ങൾക്കറിയാലോ നമ്മുടെ പ്രീതിയുടെ സോഡിയാക്കിൻ്റെ ആ ഒരു സ്ലൈസർ, അതെടുത്തിട്ട് അതിൽ സ്ലൈസ് ചെയ്ത് കൊണ്ടുവന്നു. തക്കാളിയും അതിൽ സ്ലൈസ് ചെയ്ത് തന്നെയാണ് കേട്ടോ. പക്ഷെ വീഡിയോയിൽ നമുക്ക് ഇച്ചിരി ഭംഗിയൊക്കെ വേണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഞാൻ ഓരോന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. എല്ലാം ഞാൻ തന്നെ പറയുന്നു അല്ലേ. അപ്പം എന്തായാലും നമ്മുടെ ആദ്യത്തെ പാലൊഴിച്ച മട്ടന് ഒന്ന് വറ്റിയെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളകും അതുപോലെ മല്ലിയിലേക്ക് തൂവിയിട്ട് ഞാൻ ലാസ്റ്റായിട്ട് ഒന്നാം പാലും കൂടെ ഒഴിച്ച് അങ്ങനെ ഫ്ലെയിം ഓഫാക്കി വെക്കുകയാണ്. പിന്നെ ഇതിലോട്ട് നമുക്ക് നമ്മുടെ എന്താ പറയുക താളിപ്പ് ഉണ്ടാക്കണം. ചെറിയുള്ളിയും അതുപോലെ കറിവേപ്പിലയും ചുവന്ന മുളകും കൂടെ വെളിച്ചെണ്ണയിൽ നന്നായി തൂമിച്ചെടുത്തതാണ് കേട്ടോ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്തിട്ട് അങ്ങനെ അങ്ങ് അടച്ചു വെച്ചോ. കഴിക്കാൻ നേരത്ത് മാത്രം തുറന്നാൽ മതി. ഇതിൻ്റെ മണമൊക്കെ അതിൽ തന്നെ ഇരിക്കട്ടെ. അപ്പം മപ്പാസ് റെഡിയായി. പിന്നെ ഞാൻ വേഗം പോയി നമ്മൾ ഉരുട്ടി വെച്ച നമ്മുടെ ഗുലാബ് ജാമുൻ്റെ ആ ഒരു സംഭവമല്ലേ, വേഗം വേഗം ഫ്രൈ ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ ആകെ പൊടിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ 3 കപ്പ് പഞ്ചസാരയിലോട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അപ്പം തന്നെ നല്ല തിക്ക് വരും കേട്ടോ. അങ്ങനെ ചെയ്തെടുത്താൽ മതി. പഞ്ചസാര നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുത്ത ശേഷം ഒന്ന് അരിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു ഭംഗിയില്ല അല്ലേ പഞ്ചസാരയുടെ ആ വെള്ളം കാണാൻ. ഞാനിങ്ങനെ ഉമ്മാനോട് പറയാ ഒട്ടും വൃത്തിയില്ലാത്ത പോലെയുണ്ട് വെള്ളം കാണുമ്പോന്ന്.
അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് അരിച്ചു കൊണ്ടുവരാം, എന്താ അവസ്ഥ എന്ന് നോക്കാമല്ലോ. അപ്പോഴത്തേക്കും നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണയൊക്കെ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. പിന്നെ ഓരോ ഉരുളയായിട്ട് ഇടുമ്പോഴും ഞാൻ അതിനെ പതുക്കെ ഉരുട്ടിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ ഗുലാബ് ജാമുന് ഉരുട്ടിയത് ശരിയായിട്ടുണ്ടോയെന്ന് അറിയാൻ വലിയൊരു മാർഗ്ഗം, എണ്ണയിൽ ഇടുമ്പോൾ തന്നെ അതിങ്ങനെ പൊള്ളയായിട്ട് അങ്ങ് വരും. അപ്പോൾ അത് ഓക്കെ ആണെന്നുള്ളത് തന്നെയാണ് കേട്ടോ അർത്ഥം. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഇതുപോലത്തെ കളറാകുമ്പോൾ കോരിയെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. ഒന്നും കൂടെ പെർഫെക്റ്റായിട്ട് ഉരുട്ടണം, അപ്പോൾ ഒന്നും കൂടെ ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. കുറച്ച് ക്ഷമ വേണം ഇത് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫ്രൈ ചെയ്യലൊക്കെ പെട്ടെന്ന് കഴിയും, ഉരുട്ടലാണ് ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ. ഇതാ ഗുലാബ് ജാമുനൊക്കെ ഇവിടെ റിഹാൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ ഇത്. എത്ര കിട്ടിയാലും കഴിക്കും, അങ്ങനെയാണ് കേട്ടോ അവനക്ക്. അപ്പം ഞാനിത് സെറ്റാവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം റാവുത്തർ മട്ടൻ ബിരിയാണി, ആഹാ ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മട്ടൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ മട്ടൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. ഒരു 5-6 വിസിലടിക്കുക. പിന്നെ ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ ജീരകശാല അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല അരിയാണ് ഈ സംഭവം. ഞാനിവിടെ 2 കിലോ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനെ നമ്മൾ ആദ്യം ഒന്ന് അളന്ന് എടുക്കണം, എത്ര വെള്ളം ഒഴിക്കണം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ അളന്നെടുക്കൽ. പിന്നെ ഞാനുണ്ടല്ലോ ഈ അരി ഒരു പാത്രത്തിലോട്ടാക്കിയിട്ട് ഒരു 4-5 പ്രാവശ്യം നമ്മൾ കഴുകണം. അരി ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് കഴുകരുത്, ഭയങ്കര സോഫ്റ്റായിട്ട് കഴുകണം കേട്ടോ നമ്മൾ അരി. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ സോഫ്റ്റായിട്ട് വേണം നമ്മൾ അരി കഴുകിയെടുക്കാൻ. ഒരിക്കലും ഇങ്ങനെ കൈയിൻ്റെ വിരൽ വെച്ചിട്ട് അമർത്തി അമർത്തി കഴുകരുത്, പൊടിഞ്ഞു പോകും. പിന്നെ നമ്മുടെ ഈ അരി 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തി എടുക്കണം. 4 പ്രാവശ്യം കഴുകും ചെയ്യണം കേട്ടോ. കുതിർത്തിയ ശേഷം നമ്മൾ കഴുകാൻ നിൽക്കരുത്, അരി പൊട്ടിപ്പോവും. ഓക്കെ, അപ്പം നമ്മൾ ഇന്നലെ എടുത്ത നെയ്യാണ് കേട്ടോ, അതൊരു 3 സ്പൂണ്. പിന്നെ ഒരു 2 വലിയ കയ്യിലിൽ നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക ഒരു 6 എണ്ണം, പട്ട ഒരു 3-4 പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പു ഒരു 8 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ നമ്മൾ മല്ലിയില കൊത്തിയരിഞ്ഞതും അതുപോലെ പുതിനയും പച്ചമുളകും എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തു. ഫസ്റ്റ് ഈ പ്രോസസ്സ് ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ എണ്ണ ചൂടാവണതിന് മുമ്പ് വേണം നമ്മുടെ സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോഴാണ് അതിൻ്റെ ഫ്ലേവർ കിട്ടുക കേട്ടോ. സാധാരണ ചൂടായിട്ടല്ലേ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക, ഇത് നേരെ തിരിച്ചാണ് കേട്ടോ. അതേപോലെ ഉള്ളി ഇടുന്നതിന് മുമ്പ് നമ്മൾ ഇലകളും പച്ചമുളകും ഇട്ട് കൊടുക്കണം. പിന്നെ ഉള്ളി ഇട്ട് കഴിഞ്ഞിട്ട് ഞാനിവിടെ 2 കിലോ അരിക്ക് 4, അതായത് 8 വലിയുള്ളി, വലുതാണെങ്കിൽ 8 എണ്ണം, ചെറുതാണെങ്കിൽ 10 എണ്ണം വേണം കേട്ടോ 2 കിലോയ്ക്ക്. പിന്നെ ചെറിയുള്ളി ആവുമ്പോൾ നമ്മളിവിടെ 20 ചെറിയുള്ളിയും അതുപോലെ പച്ചമുളക് ഒരു 4-5 പച്ചമുളകും ചതച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതൊന്നായി പിന്നെ ഒരു 4 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും 2 സ്പൂൺ ഗരം മസാല കേട്ടോ. ഇനിയിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറിൻ്റെ കൂടെ നിങ്ങൾക്ക് കുറച്ചും കൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ 1 സ്പൂണ് സാധാരണ മുളക് പൊടി എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ദാ ഇവിടെ ഒരു 6 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ടേബിൾ സ്പൂണാണ്.
അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാം. ഈ മസാലേൻ്റെയൊക്കെ പച്ചമണം മാറി വരുമ്പോഴത്തേക്ക് ഞാനിവിടെ വലിയ തക്കാളി ആയതുകൊണ്ട് 6 എണ്ണം, ചെറുതാണെങ്കിൽ 8 എണ്ണം. ഓക്കെ, അപ്പോൾ അതാ ഈ മസാലയുടെ പച്ചമണമൊക്കെ മാറിയ ശേഷം ഞാനിവിടെ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നമ്മൾ അതിൽ സ്ലൈസ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും കേട്ടോ. തക്കാളി ചേർത്ത് കൊടുത്ത് അടച്ച് വെക്കുമ്പോഴത്തേക്കും തക്കാളി ആകെ അലിഞ്ഞു ചേർന്നിട്ടുണ്ടാവും നമ്മുടെ ഈ ഒരു ഇതിലോട്ട്. അപ്പോൾ എന്തായാലും നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെയൊക്കെ സംഭവം കുക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും കംഫർട്ട് നെയ്റ്റി ഇടുന്നതാണ് കേട്ടോ. കഴിഞ്ഞ ഏതോ പ്രാവശ്യം ഞാൻ ഈ ഒരു നെയ്റ്റി ഇട്ടപ്പം ആരാണ് കുക്ക് ചെയ്യണത് എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ എണ്ണയും നെയ്യൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ മട്ടൻ ആ വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നം തോന്നുകയാണെങ്കിൽ വെള്ളം അതൊന്ന് മാറ്റിയിട്ട് മട്ടൻ്റെ കഷ്ണങ്ങൾ മാത്രം ചേർത്ത് കൊടുക്കുക. വെള്ളം കളയരുത്, നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ വലിയൊരു കപ്പിൽ 3/4 കപ്പോളം തൈരും 2 നാരങ്ങയുടെ നീരും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കിയിട്ട് നമുക്കിത് ഉപ്പൊക്കെ ചേർത്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. ഇനിയാണ് നമുക്ക് വെള്ളം എങ്ങനെ എടുക്കണമെന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ അരി അളന്നില്ലേ, ആ പാത്രത്തിൽ നമ്മൾ ഇതിലോട്ട് മട്ടൻ വെള്ളത്തോടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ പാത്രത്തിൽ 1.25 പാത്രമാണ് നമുക്ക് വെള്ളം വേണ്ടത്. ഓക്കെ, കറക്റ്റായിരിക്കും കേട്ടോ അത്. അല്ല നിങ്ങൾ വെള്ളം മാറ്റിയിട്ടാണെങ്കിൽ എന്ത് ചെയ്യണം, ഒരു 1.75 എടുത്താൽ മതി. 2 ഫുള്ള് എടുക്കണ്ട, 2 പാത്രം ഫുള്ള് വെള്ളം എടുക്കരുത് കേട്ടോ, ഒരിക്കലും കുഴഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഒരു 1.5 1.75-ൻ്റെ ഉള്ളിൽ വെള്ളം എടുത്താൽ മതി. അഥവാ വെള്ളം കമ്മിയായി തോന്നുകയാണെങ്കിൽ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ വക അതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ റാവുത്തർ ബിരിയാണിയിൽ കുരുമുളക് പൊടി ആഡ് ചെയ്യണത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ. പക്ഷേ എനിക്കെന്തോ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അരി കഴുകി വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കറക്റ്റ് 10-15 മിനിറ്റ്, അതിൽ കൂടുതൽ അരി നമ്മൾ വെള്ളത്തിൽ കുതിർക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ അരിയും ഇതിലോട്ടാക്കിയ ശേഷം നന്നായി ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ നമുക്കിത് കുക്ക് ചെയ്തിട്ടെടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പോട്ടായതുകൊണ്ട് അടി പിടിക്കുന്നുള്ളൊരു ടെൻഷനില്ല. അല്ലാത്ത പോട്ടൊക്കെ ആണെങ്കിൽ എന്തായാലും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് കണ്ടില്ലേ, ഇങ്ങനെയായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയൊക്കെ ഞാനങ്ങ് തൂവിക്കൊടുത്തു. അതിൻ്റെ ഇടയിൽ ഞാൻ കുളിക്കാനും പോയിട്ടുണ്ടായിരുന്നു. സിമ്മാക്കി വെച്ചിട്ട് കുളിക്കാൻ പോയി. കാരണം ഈസിയാണ് നമ്മുടെ ബിരിയാണി എന്ന് പറയുന്നുണ്ടല്ലോ, വൺ പോട്ട് ബിരിയാണിയാണ്, ഭയങ്കര ഈസിയാണ്. ഇത്രയും ഈസി വേറെ എവിടെ കിട്ടും. അപ്പം എന്തായാലും ഞാൻ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ മസാല കൂട്ടിയ നമ്മുടെ ചിക്കനാണ്, അതിൻ്റെ റെസിപ്പി ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടില്ല, ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഒരു ദിവസം.
ഉണ്ട്, കയ്യിലുണ്ട്. പിന്നെ ഒത്തിരി ലെങ്ത് ആക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ലെഗൊക്കെ ഓരോന്നായിട്ട് വെച്ച് വെച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ പോവാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ലെഗ്. ഫ്രൈ ചെയ്യാൻ സമയത്ത് ഞാൻ കുറച്ച് നമ്മുടെ കടലമാവും കോൺഫ്ലവറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു പുറമേയൊക്കെ, ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലെഗ് ആകുമ്പോഴത്തേക്കും ടേബിളിലൊക്കെ എല്ലാം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം ആവാനാവും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിള്ളേരോട് പറയും, Sunday ഇന്ന് ഇതാ ഈ സമയത്തേ ഫുഡ് കിട്ടുള്ളൂ. കറക്റ്റ് ആ സമയത്താവും കേട്ടോ. ചിലപ്പോൾ 2:30 ആവും, ചിലപ്പോൾ 2 മണിയാവും, ചിലപ്പോൾ 1:30 തന്നെ ആവും കേട്ടോ. നമ്മുടെ വീഡിയോ എടുക്കലും റെസിപ്പിൻ്റെയൊക്കെ ആ ഒരു ഇതിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ അതെല്ലാം. കാരണം ഇതെല്ലാം നമ്മൾ തനിച്ച് തന്നെ ചെയ്യണ്ടേ. വീഡിയോ ഒക്കെ ഞാൻ ഭയങ്കര നീറ്റായിട്ട് തന്നെയുള്ളൂ എൻ്റെ ചാനലിൽ ഞാൻ വീഡിയോ ഇടാറുള്ളൂ. കശപിശോ എന്നുള്ള വീഡിയോ എനിക്ക് ഇടാൻ ഒട്ടും താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എൻ്റെ എഫേർട്ട് മാക്സിമം എടുത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ച് വലിയ നീളത്തിലുള്ള പച്ചമുളകും കറിവേപ്പിലയൊക്കെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി ചട്ടിയോടെ കൊണ്ടുവയ്ക്കുന്ന സ്വഭാവം ഇപ്പോഴും എനിക്കുണ്ട്. ഹാ ഹാ, എന്താ ആവി പറക്കുന്ന കണ്ടില്ലേ, കൊതിയാവുന്നില്ലേ നിങ്ങൾക്ക്? സത്യം പറ. ഞാൻ നമ്മുടെ റാവുത്തർ ബിരിയാണി ഏകദേശമൊക്കെ ഫേമസ് ആക്കി കൊണ്ടുവന്നു അല്ലേ? പണ്ട് മുതലേ ഫേമസ് ആണ് കേട്ടോ. നമ്മുടെ യോബിന്റെ പുസ്തകത്തിലൊക്കെ കണ്ടിട്ടില്ലേ റാവുത്തർ ബിരിയാണി? ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ ആ ഒരു ഫിലിമില്? ഭയങ്കര അടിപൊളിയല്ലേ അത്? അപ്പൊ എന്തായാലും എനിക്ക് വായിൽ വെള്ളം വരുന്നു ഗൈസ് ഇതൊക്കെ പറയുമ്പോൾ. ഞാൻ കഴിച്ചതാണ്, ഇനിയും അവിടെ ഉണ്ട്, എന്നാലും വെള്ളം വരുന്നു. അപ്പോൾ ലെഗ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ മട്ടൻ മപ്പാസ് ഒന്ന് എടുക്കണം. ശരിക്കും പറഞ്ഞത് ചൂടാക്കാൻ പാടില്ല, മട്ടൻ ആയതുകൊണ്ട് നമ്മൾ ചൂടാക്കി എടുക്കുകയാണ്. ഇപ്രാവശ്യത്തെ മട്ടൻ ഉണ്ടല്ലോ, അടിപൊളി മട്ടനായിരുന്നു കേട്ടോ. ഈ ഒരു കൊഴുപ്പിൻ്റെ കിക്കൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ അങ്ങനെയൊക്കെ മട്ടൻ വന്നാൽ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ കഴിക്കാൻ. പക്ഷേ ഇപ്രാവശ്യം ഞാൻ മട്ടൻ നന്നായി എൻജോയ് ചെയ്ത് തന്നെ കഴിച്ചു. അങ്ങനെ പണ്ട് ഞാൻ മട്ടൻ തൊടില്ലായിരുന്നു, ഇപ്പം അത്യാവശ്യം ഇൻട്രസ്റ്റോടെ തന്നെ മട്ടനൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ബലി പെരുന്നാൾക്ക് നമ്മൾ മട്ടൻ ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും കഴിക്കാൻ വയ്ക്കാറില്ല. പിന്നെ വേണമെങ്കിൽ 2-3 ദിവസമൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കഴിക്കും. അന്ന് എനിക്ക് കഴിക്കാനേ വയ്ക്കാറില്ല. അന്ന് ഒന്നാമത് ഹെവി കുക്കിംഗ് ആയിരിക്കും, അതുകൊണ്ടും കൂടെ ആയിരിക്കാം മേ ബി. അങ്ങനെ ഇതാ നമ്മൾ ഫുഡെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കണം. ഉപ്പ ഇതാ വരാൻ പോണേ ഉള്ളൂ. ഞാൻ ബിരിയാണി വിളമ്പുന്നത് ഇക്കാനെ ഏൽപ്പിച്ചു കേട്ടോ. ഇക്കാവുമ്പോൾ എല്ലാവർക്കും വിളമ്പി കൊടുത്തോളും, പ്രശ്നമില്ല. മൂപ്പർക്ക് ഇപ്പം ഇഷ്ടമാണ് കേട്ടോ ബിരിയാണി ഇങ്ങനെ വിളമ്പുന്നത്. എനിക്ക് ഈ ഒരു സീന് വരുമ്പോൾ എനിക്ക് എൻ്റെ കാര്യത്തുപ്പാനായിട്ട് ഓർമ്മ വരിക. സത്യം, കാര്യത്തുപ്പ, അതായത് എൻ്റെ ഉമ്മാൻ്റെ ഉപ്പ, വീട്ടിൽ ബിരിയാണി വെച്ചാലേ എല്ലാവർക്കും വിളമ്പുന്ന ഡ്യൂട്ടി കാര്യത്തുപ്പാക്കാണ് കേട്ടോ. എല്ലാവർക്കും വിളമ്പി കൊടുക്കും. അതേപോലെ പലതും പല സംഭവങ്ങളും ഉണ്ട് കേട്ടോ, ഒരുപാട് കാര്യങ്ങളുണ്ട്. ആളിപ്പോൾ ഇല്ല.
എന്നാലും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇതൊക്കെ കാണുമ്പോൾ എന്താ ഭയങ്കര ഒരു ഇതാണ്, പെട്ടെന്ന് ഓർമ്മ വരും, ഇങ്ങനെ മൈൻഡിലോട്ട് ഇങ്ങനെ പെട്ടെന്ന് വരും കേട്ടോ. അതുപോലെ മൂപ്പർക്ക് എന്ത് വെച്ചാലും അതിൻ്റെ കൂടെ തേങ്ങാപ്പൂള് വേണം കേട്ടോ. ബീഫ് വെച്ചാൽ വേണം, അതേപോലെ അവിലൊക്കെ നനയ്ക്കില്ലേ, അതിൻ്റെ കൂടെയും തേങ്ങാപ്പൂള് കഴിക്കും. ഇതൊക്കെ എൻ്റെ എപ്പോഴും എൻ്റെ മെമ്മറിയിലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ചു. അവിടെ അങ്ങനെ തന്നെ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുക. അതൊരു ഭയങ്കര നൊസ്റ്റുവാണ്. വാപ്പാൻ്റെ വീട്ടിലും അങ്ങനെ തന്നെയാണ് കേട്ടോ, എല്ലാവരും കൂടെ ഒരുമിച്ചാ, കുട്ടികളൊക്കെ ഒരുമിച്ചിരുന്ന് കഴിക്കും, അതേപോലെ വലിയ ആൾക്കാരൊക്കെ ഒരുമിച്ചിരുന്ന് കഴിക്കും. അതുകൊണ്ട് എനിക്ക് ഈ ഒരു ശീലം അത് പണ്ട് മുതലേ ഉണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. പിന്നെ ഞങ്ങൾ വേറെ താമസിച്ച പിന്നെ അത്രയ്ക്കില്ല, അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഓക്കെ, അങ്ങനെ ഇതാ എന്താ പറയുക, ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ സ്വീറ്റ് എടുക്കണം, ഗുലാബ് ജാമുൻ. ലാസ്റ്റ് വന്ന് ഇമോഷണലായി പോയില്ലേ ഞാൻ കുറച്ച്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാ ഞാൻ സ്വീറ്റൊക്കെ എടുത്തു. നല്ല ടേസ്റ്റ്, സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഷേപ്പ് മാത്രം കുറച്ച് പ്രശ്നമായി, കുഴപ്പമില്ല, നമുക്ക് നെക്സ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഇതാ പിള്ളേർക്കൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അയാൻകുട്ടിയുടെ അഭിപ്രായം കേട്ടാ.
കഴിച്ചോ?
കഴിച്ചോ?
ഇന്നത്തെ ഫുഡൊക്കെ എങ്ങോട്ട് വാ. ഇന്നത്തെ ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
മപ്പാസ്, ചിക്കൻ ലെഗ്, പിന്നെ ഇതോ ഗുലാബ് ജാമുൻ.
അടിപൊളി, ഒക്കെ അടിപൊളി, ഒക്കെ അടിപൊളി.
ഇതിലോട്ട് കുറച്ച് ഐസ്ക്രീമും കൂടി വേണമായിരുന്നു അല്ലേ? അപ്പഴാ അടിപൊളിയാവും. Okay okay, enjoy enjoy. അപ്പൊ എല്ലാവരും ലഞ്ച് കഴിച്ചോ?
അതിനെടുത്ത്.
എൻ്റെ പ്രേക്ഷകരോട് ചോദിച്ചതാണ്.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് എല്ലാവരും അവരുടേതായ ഇടവേളകളിലോട്ട് പോയി. കുറേ പേര് TV കണ്ടു, കുറേ പേര് വെറുതെ കിടന്നു, ഞാനും അങ്ങനെ തന്നെ. അത് കഴിഞ്ഞ് ഈവനിങ് ആയിട്ടോ. ഇനിയിപ്പോൾ എന്താ, ചായ എല്ലാം വെച്ച് സ്നാക്കൊന്നും കഴിക്കുന്നില്ല. ലഞ്ചിന് അത്യാവശ്യം ഹെവി ആയിരുന്നല്ലോ. അപ്പോൾ ഈവനിങ് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയൊക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചായ എല്ലാം ഉണ്ടാക്കണം കേട്ടോ. പിന്നെന്താണ്, ഇന്ന് കാര്യമായിട്ട് മെസ്സേജ് ഒന്നും കമൻസ് ഒന്നും ഇല്ലാഞ്ഞിട്ട് ഞാൻ വായിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കോക്കനട്ട് ചട്നിയിൽ പൊട്ടുകടല ഇടില്ലേ ചോദിക്കുന്നുണ്ട്. ഇടും കേട്ടോ. അതിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചട്നി ഒരിക്കലും ചൂടാക്കാനേ പറ്റില്ല. പിന്നെ നമ്മുടെ ഈ ടോപ്പ് തയ്ച്ചതാണോ ചോദിക്കുന്നുണ്ട്. അതെ അതെ, അല്ല സോറി, ഈ ടോപ്പല്ല, ഇന്നലെ ഞാനിട്ട ടോപ്പില്ലേ അത് തയ്ച്ചതല്ല. ഞാൻ അങ്ങനെ തയ്ക്കുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. അധികം റെഡിമെയ്ഡാണ് കേട്ടോ ഞാൻ മേടിക്കാറ്. അങ്ങനെ തയ്പ്പിക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. പണ്ടുണ്ടായിരുന്നു, ഇപ്പം ഇല്ല. ഈസി ഇതല്ലേ. പിന്നെ കംഫേർട്ട് കുറച്ച് ലൂസിലിട്ട് കഴിഞ്ഞാൽ നല്ല കംഫേർട്ടായിരിക്കും. അപ്പോൾ ഈവനിങ് ഞാൻ ചായ എല്ലാം ഉണ്ടാക്കിയെടുത്തു. പിന്നെന്താ, ചെറിയ ഉള്ളിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാനൊരു ടിപ്പ് പറയട്ടെ, ഇനി വലിയ ഉള്ളി വാങ്ങണം ഡിയർന്ന്. ചെറിയ ഉള്ളി വലുത് നോക്കി വാങ്ങിക്കാനായിരിക്കും അല്ലേ? ഓ മനസ്സിലായി മനസ്സിലായി. പിന്നെ ഉണ്ടാക്കുന്നതിൽ കൂടുതൽ വിവരണം ഒരു രക്ഷയുമില്ല. ജിനീസിനെ കണ്ടില്ലെങ്കിൽ ആകെ ബോറാ, പരിഗണിക്കണേന്ന്.
Okay okay. അപ്പോൾ മോൻ അവിടെ ബൂസ്റ്റ് ചിന്തിട്ടോ, ചിന്തി മീൻസ് കളഞ്ഞു. ഓക്കെ, അപ്പോൾ അവന് തുടയ്ക്കുന്നതിൻ്റെ കോലം കണ്ടില്ലേ, അവൻ തുടച്ചതാണ്. ഞാൻ നീ തന്നെ ക്ലീൻ ചെയ്യണം പറഞ്ഞപ്പോൾ മോപ്പൊക്കെ എടുത്തിട്ട് വന്ന് തുടച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇതാ ഇവിടെ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഒന്ന് പറയൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ FB, YouTube, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ take care, have a nice day. എല്ലാവർക്കും ബൈ.